അപ്പോൾ ഞാനൊരു ഒരു സെൻട്രൽ ക്യാരക്ടർ എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലല്ലാതെ മൊത്തത്തിൽ ആ കഥയുടെ ഒരു കോർ കണ്ടന്റ്. ഇതിപ്പോൾ ജയശങ്കരേട്ടൻ്റെ കഥാപാത്രമാണ് നായകനെങ്കിലും ചുറ്റി ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ പാരലി നിൽക്കുന്ന സിനിമ തന്നെയാണ്. അപ്പം എനിക്ക് വേണമെങ്കിൽ ഒരു കഥ നറേറ്റ് ചെയ്യുമ്പോൾ ഒരാളെ ഒന്ന് താഴ്ത്തി ഇത് പാരലാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അഞ്ച് കഥാപാത്രങ്ങളിലൂടെ മൂവ് ചെയ്യുന്നൊരു സിനിമയാണെന്ന് തോന്നി പറയാം. ഇത് മിക്കവാറും ഫിലിം മേക്കേഴ്സൊക്കെ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. അതായത് ഇപ്പം ഇപ്പം താഴ്ത്തി പറയുന്നത് പോലെ തന്നെ ചില ആക്ടേഴ്സിന് മുമ്പ് എത്തുമ്പോൾ അദ്ദേഹം ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളതിനേക്കാൾ അയാളിലൂടെയാണ് ഈ കഥ പോകുന്നതെന്ന തരത്തിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അവരെ വീഴ്ത്തുന്ന ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഇനി ജയശങ്കരേട്ടൻ്റെ നായകനെന്ന് കേൾക്കുമ്പോൾ ജയശങ്കരേട്ടൻ പേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് താഴ്ത്തി കെട്ടി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ടോട്ടലി ഇതിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ജയശങ്കരേട്ടൻ ആ കഥ കഥയിലാണ് ആദ്യം ഇൻട്രസ്റ്റ് കാണിക്കുന്നത്.
അതാ ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ ചേട്ടൻ ലാസ്റ്റ് ചേട്ടനാണ് ഈ റോൾ ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ഒരു സർപ്രൈസ്ഡ് ആയോ? ഹാപ്പിനെസ്?
അല്ല, ചെയ്യാൻ സാധ്യതയുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സന്തോഷമുണ്ട്.